സ്ത്രീകളെ ബാധിക്കുന്ന ക്യാൻസർ തടയാൻ 6 മാസത്തിനുള്ളിൽ വാക്സിൻ പുറത്തിറക്കുമെന്ന് കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവ്. രാജ്യത്ത് ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്നും ചികിത്സയ്ക്കുള്ള മരുന്നുകളുടെ കസ്റ്റംസ് തീരുവയും സർക്കാർ ഒഴിവാക്കിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
സ്ത്രീകളെ ബാധിക്കുന്ന അർബുദത്തിനുള്ള വാക്സിൻ സംബന്ധിച്ച ഗവേഷണം ഏതാണ്ട് പൂർത്തിയായെന്നും പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് അറിയിച്ചു. സ്ത്രീകളെ ബാധിക്കുന്ന ക്യാൻസറുകളെ പ്രതിരോധിക്കാൻ 6 മാസത്തിനുള്ളിൽ വാക്സിൻ പുറത്തിറക്കും. വാക്സിനായുള്ള പഠനം അവസാന ഘട്ടത്തിലാണെന്നും മന്ത്രി അറിയിച്ചു. 9-നും 16 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള പെൺകുട്ടികൾക്ക് കുത്തിവയ്പ് എടുക്കാം. സ്തന, ഓറൽ, സെർവിക്കൽ ക്യാൻസറുകളെ വാക്സിനിലൂടെ പ്രതിരോധിക്കാമെന്നും മന്ത്രി അറിയിച്ചു. 30 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളെ പരിശോധനയ്ക്ക് വിധേയമാക്കും. കൂടാതെ രോഗം നേരത്തെ കണ്ടെത്തുന്നതിനായി ഡേ കെയർ ക്യാൻസർ സെന്ററുകൾ സ്ഥാപിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ക്യാൻസർ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളുടെ കസ്റ്റംസ് തീരുവയും സർക്കാർ ഒഴിവാക്കിയിട്ടുണ്ട്. രാജ്യത്ത് ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. ആശുപത്രികളിൽ ആയുഷ് വകുപ്പുകളുണ്ടെന്നും ജനങ്ങൾക്ക് ഈ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താനാകുമെന്നും ജാദവ് പറഞ്ഞു. News desk, Amrita TV.